കുര്യച്ചന് കിട്ടാത്ത പട്ടിയനെ ഒന്നുമില്ലായിരുന്നു.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
കുരിയച്ചൻ കാണാത്ത ഇനമില്ല നായ്ക്കളിൽ. എന്നാലും എല്ലാം തികഞ്ഞ ഒന്നിനെ കിട്ടുന്നില്ലല്ലോ എന്ന് പരാതിയാണ്.
ഒരു ദിവസം കുര്യച്ചൻ റോഡിൽ നിന്നൊരു പട്ടിയെ എടുത്തുകൊണ്ട് വന്നു. അത് വളർന്നു വലുതായപ്പോൾ ലാബ്.
എന്നിട്ട് കുര്യച്ചൻ എന്താ പറഞ്ഞു?
അതിപ്പോൾ ലാഭായല്ലോ.
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
അന്നൊക്കെ കുര്യച്ചൻ എന്തുവായിരുന്നു ബിസിനസ്?
നാടൻ പട്ടിയെ പിടിച്ച് മഗ്ഗ് കൊണ്ട് മുഖത്തടിച്ച് പഗ്ഗാന്നും പറഞ്ഞ് വിൽക്കുമായിരുന്നു കുര്യച്ചൻ.
അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
കുര്യച്ചനെ ഏറ്റവും ഇഷ്ടപ്പെട്ട പട്ടി ഏതായിരുന്നു?
ഈ പിള്ളേരൊക്കെ പട്ടിയുടെ പടം വരയ്ക്കുമ്പോഴേ തെറ്റിപ്പോന്ന പോലെ ഇരിക്കുന്ന ഒരു പട്ടിയില്ലേ?
ഡാഷാണോ?
ആ, ഡാഷ്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
സ്നേഹം വരുമ്പോൾ അതിനെ മോനേന്ന് വിളിക്കുമായിരുന്നു.
അപ്പൊ ദേഷ്യം വരുമ്പോഴോ?
ഡാഷ് മോനേന്ന് വിളിക്കുമായിരുന്നു. വല്ലാത്ത ഒരു പ്രകൃതമായിരുന്നു കുര്യച്ചൻ്റെ.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും നൂരത്തില്ലെന്നും പറഞ്ഞ് കുര്യച്ചൻ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി രണ്ടായിരം രൂപ കൊടുത്ത് വാല് സ്ട്രൈറ്റ് ചെയ്യിച്ചു.
കുര്യച്ചൻ
നിനക്ക് ഭ്രാന്തായോടാ പന്നി.
എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
മ്ലാത്തിച്ചേട്ടത്തേക്ക് ഡബ് ചെയ്ത് ഞാനാണെന്നോ?
ആ.
കുര്യച്ചൻ കാണാത്ത ഇനമില്ല നായ്ക്കളിൽ.
അല്ല.
എന്നാലും ഈ കുര്യച്ചൻ ഇത് എവിടെ പോയി?
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
തൂറാനും സമ്മതിക്കത്തില്ല നാശങ്ങൾ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇന്നും കഞ്ഞിയോ? വല്ലപ്പോഴും അൽഫാമും കുഴിമന്തിയൊക്കെ കൊണ്ടുവരണം. ആ.
എന്തായാലും കൊള്ളാം. ഞാൻ വീട്ടിൽ പോണേ, എനിക്കൊന്നും വയ്യ കാണാൻ.